ഏകനല്ലെന്നോർത്തിടുമ്പോൾ എന്തൊരാനന്ദം, സ്നേഹിതനാമേശുവിൻ്റെ കൂടെയുള്ളതിനാൽ. ഏകനല്ലെന്നോർത്തിടുമ്പോൾ എന്തൊരാനന്ദം, സ്നേഹിതനാമേശുവിൻ്റെ കൂടെയുള്ളതിനാൽ. അനാഥനല്ല യോഗ്യനല്ല ഇനിയൊരു നാളും, താങ്ങും തണലുമായി എൻ്റെ യേശുവുണ്ടല്ലോ. ഏകനല്ലെന്നോർത്തിടുമ്പോൾ എന്തൊരാനന്ദം, സ്നേഹിതനാമേശുവിൻ്റെ കൂടെയുള്ളതിനാൽ. അനാഥനല്ല യോഗ്യനല്ല ഇനിയൊരു നാളും, താങ്ങും തണലുമായി എൻ്റെ യേശുവുണ്ടല്ലോ. അലഞ്ഞിരുന്നു ഞാൻ ഏകനായി ഭൂമിയിൽ, അറിഞ്ഞതില്ല ഞാൻ എൻ്റെ സ്നേഹനാഥനെ. അലഞ്ഞിരുന്നു ഞാൻ ഏകനായി ഭൂമിയിൽ, അറിഞ്ഞതില്ല ഞാൻ എൻ്റെ സ്നേഹനാഥനെ. പാപഭാരം പേറി ദുഃഖിതനായി ഞാൻ ആ കഴിഞ്ഞു പോയ കാലമിന്നു ഓർത്തിടുന്നിതാ. പാപഭാരം പേറി ദുഃഖിതനായി ഞാൻ ആ കഴിഞ്ഞു പോയ കാലമിന്നു ഓർത്തിടുന്നിതാ. യേശുവേ എൻ്റെ ദൈവമേ, യേശുവേ എൻ്റെ സ്നേഹമേ, ഏകനല്ലെന്നോർത്തിടുമ്പോൾ എന്തൊരാനന്ദം, സ്നേഹിതനാമേശുവിൻ്റെ കൂടെയുള്ളതിനാൽ.
Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുദിനവചനം. Take my yoke upon you and learn of me. എന്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. സ്നേഹവാനായ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ആത്മാവാൻ ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി. അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുപ്പത് വാക്യങ്ങൾ. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. ആമേൻ. ഫലസ്തീനിലെ യഹൂദന്മാർ കാർഷിക വിപണിയിൽ സമർത്ഥന്മാരായിരുന്നു. അവർ ഉഴുതുവാനുപയോഗിക്കുന്ന, ഭാരം ചുമക്കുവാനുപയോഗിക്കുന്ന കാളകളുടെ മുതുകത്ത് വയ്ക്കുന്ന ഉപകരണമാണ് നുകം. ശാസ്ത്രിമാരും പരീശന്മാരും ജനങ്ങളുടെ മേൽ വെച്ച് കെട്ടിയത് ഭാരമുള്ള നുകമായിരുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നിൻ്റെ നാലാം തിരുവചനത്തിൽ കർത്താവ് ഇങ്ങനെ അരുളി ചെയ്യുന്നു: അവർ ഘനമുള്ള ചുമടുകളെ കെട്ടി മനുഷ്യരുടെ തോളിൽ വയ്ക്കുന്നു, ഒരു വിരൽ കൊണ്ടുപോലും അവയെ തൊടുവാൻ അവർക്ക് മനസ്സില്ല. ഈ ആധുനിക യുഗത്തിലും ആത്മീയ ഗോളത്തിൽ ഇത്തരത്തിലുള്ള നുകങ്ങൾ, കർത്താവ് പറയാത്ത പല ആചാര അനുഷ്ഠാനങ്ങളാകുന്ന നുകങ്ങൾ ഇപ്പോഴും വെച്ച് കെട്ടിയിരിക്കുകയാണ്. പാവം ജനം ഇത്തരത്തിലുള്ള നുകം വഹിച്ചാലാണ് നിത്യതയിലെത്തുക എന്നുള്ള അന്ധമായ വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ യേശുവിൻ്റെ നുകം മൃദുവും ചുമട് ലഘുവും ആണ്. യേശുവിൻ്റെ നുകത്തിന് ഒരു സ്നേഹ പരിപാലനം ഉണ്ട്. യേശു ഒരുവന് താങ്ങാവുന്ന നുകം മാത്രമേ നൽകുകയുള്ളൂ. നമുക്ക് നൽകിയിട്ടുള്ള നിയോഗങ്ങളെ നമ്മിൽ കൂടി നടക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ചില നുകങ്ങൾ ദൈവം നമുക്കായി നൽകുന്നത്. ദൈവം നൽകിയ നുകം നാം വഹിക്കുമ്പോൾ നാം ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഞാനോ ലോകാവസാനത്തോളം നിങ്ങളുടെ കൂടെയുണ്ട് എന്നരുളി ചെയ്തവൻ നുകം ചുമക്കുവാൻ കൂടെയുണ്ട്. കർത്താവിൻ്റെ ആ താങ്ങുന്ന കരം കൂടെയുള്ളത് കൊണ്ടാണ് വീഴാതെ നിൽക്കുന്നത്. അതിനാൽ ജീവിതത്തിലെ നുകങ്ങളെ സ്നേഹത്തോടെ കണ്ടുകൊണ്ട് നാം യേശുവിൽ നിന്ന് പഠിക്കണം. നാം കർത്താവിൻ്റെ നുകമേറ്റ് എന്തെല്ലാമാണ് പഠിക്കേണ്ടത്? നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, താഴ്മയെ പഠിക്കണം. അഖിലാണ്ടത്തെ മുഴുവനായി സൃഷ്ടിച്ച ദൈവം ദാസരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി കുരിശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നത് എത്ര വലിയ താഴ്മയാണ്, അല്ലേ? മാത്രമല്ല, സ്വർഗത്തിലെ രാജകുമാരൻ ശിഷ്യരുടെ കാലുകളെ കഴുകി ചുംബിച്ചത് താഴ്മയുടെ ഉദാത്തമായ മാതൃകയല്ലേ?
പാപം ചെയ്യാത്തവൻ പാപിയുടെ കാലിലാ പിടിച്ചത്. കർത്താവിൻ്റെ താഴ്മ നാം അവിടെയാ കാണുന്നത്, എളിമ. നമുക്കിന്നാവശ്യം ഈ കൈ കഴുകുന്ന പീലാത്തോസിൻ്റെ ആധികാരികതയല്ല, കാൽ കഴുകുവാൻ മനസ്സുള്ള യേശുവിൻ്റെ ആധികാരികതയാണ് ആവശ്യം. നമ്മുടെ ദൈവത്തിന് ഇത്രയും താഴുവാൻ പറ്റുമോ? ജനിക്കുവാൻ സ്ഥലമുണ്ടായിരുന്നിട്ടും വഴിയമ്പലം ഒരുങ്ങിയില്ല. തൊഴുത്തിൽ പിറക്കേണ്ടി വന്നു. യാത്ര ചെയ്യുവാൻ വാഹനമുണ്ടായിരുന്നില്ല. കഴുതയുടെ ചുമലിൽ കയറേണ്ടി വന്നു. കരം കൊടുക്കുവാൻ പൈസ ഉണ്ടായിരുന്നില്ല. മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നല്ലേ നാണയം കൊടുത്തത്? മരിച്ചാൽ അടക്കുവാൻ സ്വന്തമായി മണ്ണുണ്ടായിരുന്നില്ല. യേശുവിന് സ്വന്തമായി ഉണ്ടായിരുന്നത് കാൽവരിയിലെ മരക്കുരിശ് മാത്രമല്ലേ? അതല്ലേ കർത്താവിൻ്റെ, അതുമാത്രമായിരുന്നു കർത്താവിൻ്റെ സ്വന്തമെന്ന് പറയാം. നാം യേശുവിൻ്റെ നുകം ഏറ്റുകൊണ്ട് യേശുവിൻ്റെ താഴ്മയെ പഠിച്ചുവോ? ദാവീദ് ഇങ്ങനെ പറഞ്ഞു, നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം, ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു, നിന്റെ സകല പ്രവൃത്തികളെയും ഞാൻ ധ്യാനിക്കുന്നു. ആട്ടിടയനായ കാലവും ദൈവത്തിൻ്റെ അതിശയകരമായ തിരഞ്ഞെടുപ്പും വഴി നടത്തലും എളിമയോടെ ദാവീദ് ഓർക്കുന്നു. ഈ വനാന്തരങ്ങളിൽ അലഞ്ഞു നടന്ന തന്നെ രാജകൊട്ടാരത്തിൽ ഇരുത്തിയതും ഇടയന്റെ കോൽ കരങ്ങളിലേന്തിയ തന്നെ ചെങ്കോൽ അറിയിച്ചതും തലപ്പാമണിഞ്ഞ തന്നെ രാജകിരീടം ചൂടിച്ചതുമായ പണ്ടത്തെ നാളുകളെ ഓർത്ത് ദാവീദ് ദൈവസന്നിധിയിൽ നന്ദി കരയേറ്റിയിരുന്നു. ദൈവം നടത്തിയ വഴികളെ ഓർക്കണമെങ്കിൽ താഴ്മ ഉണ്ടായിരിക്കണം, താഴ്മ ധരിക്കണം. നമ്മുടെ സമീപനങ്ങളിൽ ഒന്ന് വിനയപ്പെടുവാൻ നാം തയ്യാറാകുന്നില്ല എങ്കിൽ നാം കർത്താവിൻ്റെ നുകമേറ്റ് പഠിച്ചില്ലല്ലോ. പൗലു വിശുദ്ധ പൗലോസ് പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാം. ഫിലിപ്പിയർ രണ്ടിൻ്റെ അഞ്ച്, ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ഈ കർത്താവിൻ്റെ ഈ ഭാവമാണ് ഡെവലപ്പ് ചെയ്ത് ബൂസ്റ്റപ്പ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. ഇതിലാണ് പി എച്ച് ഡി എടുക്കേണ്ടത്. കർത്താവിൻ്റെ ഭാവം, വിനയമെളിമ, സ്നേഹം, ഈ മൂന്ന് കാര്യങ്ങളിലാണ് മകനെ മകളെ നീ പി എച്ച് ഡി എടുക്കേണ്ടത്. അല്ലാതെ ഏതെല്ലാം കാര്യത്തിൽ പി എച്ച് ഡി എടുത്താലും പറയപ്പെടുന്ന പോലുള്ള കർത്താവിൻ്റെ മനോഭാവം ഇല്ലെങ്കിൽ നിത്യതയിൽ കടക്കാൻ പ്രയാസമായിരിക്കും. രണ്ടാമത് നാം എന്താണ് കർത്താവിൽ നിന്ന് പഠിക്കേണ്ടത്? കർത്താവിൻ്റെ ക്ഷമയെ പഠിപ്പിൻ. ക്രൂരമായ പീഡനങ്ങൾ, ചാട്ടവാറ് അടികൾ, കുന്തം കൊണ്ടുള്ള കുത്തൽ, നിന്ന പരിഹാസം, തുപ്പൽ എല്ലാം സഹിച്ചപ്പോഴും യേശു പറഞ്ഞു, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയായകയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ക്രിസ്തു ക്ഷമിച്ചതുപോലെ നാം ക്ഷമിക്കുവാൻ പഠിക്കണം. പലരും ക്ഷമിക്കും, പക്ഷെ മറക്കില്ല. ക്ഷമിക്കുകയും മറക്കുകയും വേണം. നല്ലൊരു ശതമാനം ആൾക്കാരും ക്ഷമിക്കുന്നവരാണ്, പക്ഷെ മറക്കില്ല മകനെ.
ഞാൻ മരിച്ചാലും മറക്കില്ല, അതെൻ്റെ ഹൃദയത്തിലുണ്ട്. അത് വെച്ചോണ്ടിരുന്നു. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പഠിപ്പിച്ച കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ കടക്കാരോട് നിങ്ങൾ ക്ഷമിച്ചില്ല എങ്കിൽ നിങ്ങളുടെ കടങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന് വേറെ അപ്പീലില്ലേ? ജോസഫ് ഈ ക്ഷമിക്കുന്നതിൻ്റെ ഉദാഹരണമാണ്. തന്നെ പൊട്ടക്കിണറ്റിൽ ഇട്ടിട്ടും ഉപേക്ഷിച്ചിട്ടും തൻ്റെ മുന്നിൽ കാലങ്ങൾക്ക് ശേഷം കൈനീട്ടി നിൽക്കുന്ന സഹോദരന്മാരോട് ക്ഷമിച്ച് അവരോട് ജോസഫ് പറഞ്ഞത് ഉൽപ്പത്തി നാൽപ്പത്തിയഞ്ച്, എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട. ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ അയച്ചതാകുന്നു. അതാണ് വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും കടുകുമണിയോളം മനസ്സിലില്ലാതെ ഹൃദയത്തിൽ സൂക്ഷിക്കാതെ ജീവിക്കുന്ന ഒരു വിശുദ്ധൻ്റെ വായിൽ നിന്ന് വരുന്നതാണത്. ജോസഫ് തൻ്റെ മകന് മനേശ എന്ന് പേരിട്ടു. മനേശ എന്നാൽ മറക്കാനായി ജനിച്ചവൻ എന്നാണ്. നമ്മളിൽ പലരും മറക്കാനായിട്ട് ജനിച്ചവരല്ല, എല്ലാം വൃത്തിയായിട്ട് ഓർത്തിരിക്കാൻ ജനിച്ചവരാണ്. നാം വിദ്വേഷവും പകയും മറന്ന് സകലതും പൊറുക്കുമ്പോൾ കർത്താവിൻ്റെ നുകമേറ്റ് നമ്മൾ പഠിക്കുകയാണ്. ഈ ലോകത്തുനിന്ന് ടാറ്റ പറഞ്ഞു പോകാൻ സമയമായി. ഇനിയെങ്കിലും ആ ഫോൺ എടുത്തൊന്ന് വിളിച്ചിട്ട് പറ, I am sorry. മൂന്നാമതായി നാം കർത്താവിൽ നിന്ന് പഠിക്കേണ്ടത് കർത്താവിൻ്റെ വിശുദ്ധിയാണ്. മോശയോട് ദൈവം പറഞ്ഞു, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പേൻ. യേശു വിശുദ്ധൻ. ഏഴ് കോടതികളിൽ യേശു വിസ്തരിക്കപ്പെട്ടു. ലോകത്തിൽ ഒരിടത്തും നടക്കാത്ത സംഭവം. എല്ലാ കോടതികളും വിളിച്ചു പറഞ്ഞു, ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. എന്നിട്ടും കുരിശുമരണം വഹിച്ചു. വിശുദ്ധിയുള്ളവർക്ക് മാത്രമേ കർത്താവിൻ്റെ നുകത്തിൻ കീഴിൽ ഇരിപ്പാൻ കഴിയുകയുള്ളൂ. വിശുദ്ധിയും വേർപാടും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധി ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ നുകത്തിൽ കീഴിൽ ഇരിക്കാം. കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ മൃദുവാണ്, ലഘുവാണ്. കാരണം കർത്താവ് നുകം വഹിപ്പാൻ കൂടെയുണ്ട്. അതിനാൽ പ്രത്യാശയോടെ ഇരിക്കാം. നുകം വഹിപ്പാൻ കർത്താവിൻ്റെ താഴ്മയെ പഠിക്കാം. കർത്താവിൻ്റെ ക്ഷമയെ പാഠമാക്കാം. കർത്താവിൻ്റെ വിശുദ്ധിയിൽ നടക്കാം, ജീവിക്കാം. ഈ ചിന്തകളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രൻ മുഖാന്തരം ഞങ്ങൾക്ക് നൽകിയ പാഠങ്ങൾക്കായി നന്ദി പറയുന്നു. കർത്താവ് യേശുവേ, അങ്ങിൽ നിന്ന് പഠിക്കുവാനും അങ്ങയുടെ നുകം വഹിക്കുവാനും സ്വർഗം ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ആത്മാവാൻ ദൈവമേ, ഞങ്ങൾക്ക് ലഭിച്ച ഈ തിരുവചന ഭാഗത്തിനായി നന്ദി പറയുന്നു. ഈ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ കർത്താവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാൾക്കുനാൾ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നെങ്കിലും അകമേ ഉള്ള മനുഷ്യൻ വചനത്താൽ പുഷ്ടി പ്രാപിക്കുന്നതിനായി സ്തോത്രം. കർത്താവേ, കഴിഞ്ഞുപോയ കാലങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ ക്ഷമിക്കാനുള്ളവരോട് പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമിച്ച് അവിടുത്തെ വരവിൽ എടുക്കപ്പെടുവാനുള്ള യോഗ്യതയോടെ ജീവിക്കുവാൻ അവരെ സഹായിക്കണം. അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം തൻ്റെ മക്കളുടെ മേൽ വെച്ചിരിക്കുക. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കൾ ഈ ലോകത്തിന് അനുരൂപരാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാൻ മക്കളെ സഹായിക്കണം. കുടുംബത്തോടെ ഞങ്ങളെ സമർപ്പിക്കുന്നു. ചേർന്ന് നിൽക്ക കൂട്ടായ്മയോർത്ത് പ്രാർത്ഥിക്കുന്നു. പരസ്പരം ക്ഷമിക്കുന്നവരായി അങ്ങയുടെ നുകം വഹിക്കുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പ്രത്യേകിച്ച് കർത്താവേ, അമേരിക്കൻ രാജ്യത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഇസ്രയേൽ രാജ്യത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ജർമ്മനിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, റഷ്യയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഉക്രൈനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ചൈനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കൻ രാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാഷ്ട്രങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രത്യേകിച്ച് ഇറാനിലുള്ള മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, നൈജീരിയയിലുള്ള മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ കാലഘട്ടത്തിൽ അങ്ങേ രക്ഷകനാഥനുമായി സ്വീകരിച്ച് അവരുടെ ജീവിതം അങ്ങേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുത്ത മക്കളെ പ്രത്യേകമായി സമർപ്പിച്ചോർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്യുവാനുള്ള ശക്തി മക്കളുടെ മേൽ പകരണമേ കർത്താവേ. കലത്തിലുമാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ അവിടെ ഞങ്ങളുടെ വയലുകളെ, തോട്ടങ്ങളെ, ഓഫീസുകളെ, ബിസിനസ്സുകളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. എന്നതേ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നു. കർത്താവേ, ഈ ദിവസങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന പരീക്ഷകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നന്നായി എക്സാം അറ്റൻഡ് ചെയ്യുവാൻ കുഞ്ഞുങ്ങളെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, കരങ്ങളെ ബലപ്പെടുത്തണമേ. ഉള്ളിലെ ഭയം മാറി അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ സമാധാനത്തോടെ പരീക്ഷ എഴുതാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണം. സകല സാംക്രമിക രോഗങ്ങളിൽ നിന്ന് മക്കൾ വിടുതൽ പ്രാപിക്കട്ടെ. ഒരിക്കൽ കൂടി കർത്താവേ, നിന്റെ മക്കളായ ഞങ്ങൾക്ക് നൽകുന്ന സ്വർഗീയ മന്നയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഭൗതിക നന്മകൾക്കായി സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പറഞ്ഞിരുന്നു ഞാൻ എന്നെ ശപിച്ചവനെന്ന്, വെറുത്തിരുന്നു ഞാൻ എൻ്റെ കഴിവ് കേടിനെ. പറഞ്ഞിരുന്നു ഞാൻ എന്നെ ശപിച്ചവനെന്ന്, വെറുത്തിരുന്നു ഞാൻ എൻ്റെ കഴിവ് കേടിനെ. തകർന്നവനാം എന്നെ താങ്ങിടുവാനായി യേശു വന്ന നേരം ഞാൻ പുതിയ സൃഷ്ടിയായി. തകർന്നവനാം എന്നെ താങ്ങിടുവാനായി വാനായി യേശു വന്ന നേരം ഞാൻ പുതിയ സൃഷ്ടിയായി. യേശുവേ എൻ്റെ ദൈവമേ, യേശുവേ എൻ്റെ സർവമേ. ഏകനല്ലെന്നോർത്തിടുമ്പോൾ എന്തൊരാനന്ദം, സ്നേഹിതനാം യേശുവിൻ്റെ കൂടെയുള്ളതിനാൽ. അനാഥനല്ല യോഗ്യനല്ല ഇനിയൊരു നാളും, താങ്ങും തണലുമായി എൻ്റെ യേശുവുണ്ടല്ലോ. ഏകനല്ലെന്നോർത്തിടുമ്പോൾ എന്തൊരാനന്ദം, സ്നേഹിതനാം യേശുവിൻ്റെ കൂടെയുള്ളതിനാൽ. അനാഥനല്ല യോഗ്യനല്ല ഇനിയൊരു നാളും, താങ്ങും തണലുമായി എൻ്റെ യേശുവുണ്ടല്ലോ. താങ്ങും തണലുമായി എൻ്റെ യേശുവുണ്ടല്ലോ. താങ്ങും തണലുമായി എൻ്റെ യേശുവുണ്ടല്ലോ.